ഇബ്നുൽ ഖയ്യിം തങ്ങൾ ബഹുമാനപ്പെട്ടവർ കിതാബിൽ ഒരു ടൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, മുഖാറനത്തുൻ ബൈന ഇബ്നു അബ്ബാസിൻ വ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു. അബൂ ഹുറൈറ തങ്ങളെയും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെയും താരതമ്യം ചെയ്യുന്ന ബാബ്, അങ്ങനെ താരതമ്യം ചെയ്യുന്ന പാഠം എന്ന് പറഞ്ഞൊരു ദർസ് തന്നെ ബഹുമാനപ്പെട്ട ഒരു കിതാബിൽ കാണാൻ കഴിയും. മഹാനവറുകൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞു, ഇബ്നു അബ്ബാസ് എന്നവരുടെ തഫ്സീർ എവിടെയാ കിടക്കുന്നത്? മഹാനവറുകളുടെ ഖുർആൻ, മഹാനവറുകളുടെ ഫത്വ, ഇതൊക്കെ അബൂബക്കർ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീറോ അബൂ ഹുറൈറ റളിയല്ലാഹുവിനെ പോലെ ആൾ അല്ലല്ലോ. ഇബ്നു അബ്ബാസ് എന്നവര് കാര്യം പറഞ്ഞാൽ ആധികാരികമാണ്. അങ്ങനെയാണോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു? അല്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബിയുടെ കൂടെ പള്ളിയിൽ കൂടി ഹദീസ് പഠിക്കുകയായിരുന്നു. ഹദീസാണെങ്കിലോ കല്ലിൽ കൊത്തിവെച്ച പോലെ മറക്കൂല. ഏതാനും വിരലിലെണ്ണാവുന്ന വർഷമേ ജീവിച്ചിട്ടുള്ളൂ നബി തങ്ങളുടെ കൂടെ എന്ന ചരിത്രം പറയാം. പക്ഷേ പതിനായിരക്കണക്കിന് ഹദീസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. ഭയങ്കര വളരെ അത്ഭുതമാണ്, മഹാത്ഭുതമാണ് അവരുടെ മെമ്മറി, മഹാത്ഭുതമാണ്. അഹ്ഫള മിൻഹു ബൽ ഹാഫിളുൽ ഉമ്മത്തി അലൽ ഇത്ലാഖ്. ഈ ഉമ്മത്ത് കണ്ട ഏറ്റവും കൂടുതൽ മനപ്പാഠമാക്കാൻ കഴിവുണ്ടായിരുന്ന മഹാനാണ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവർ രാവിലും പകലും നബിയുടെ കൂടെ ഹദീസ് പഠിക്കുകയാണ്. മുഴുവൻ ഹദീസ് പഠിക്കാനാണ്. ഇബ്നു അബ്ബാസ് എന്നവരോ ഹദീസ് പഠിക്കുകയല്ല, ഹദീസ് മനപ്പാഠമാക്കലോ അതിന്റെ വിതരണമോ അല്ല. മഹാനവറുകൾ വിശുദ്ധ ഖുർആനിന്റെ ആഴങ്ങളിലേക്ക് ചെല്ലുകയാണ്. എന്താണ് ഈ ഖുർആന്റെ ആയത്തിന്റെ അർത്ഥം? എന്താണ് അള്ളാഹു ഈ ആയത്തിലൂടെ നമ്മോട് പറയുന്നത്? ഇസ്തിൻബാത്ത് ചെയ്യുകയാണ്, അഹ്കാമുകൾ, നിയമങ്ങൾ മനസ്സിലാക്കിയെടുക്കുകയാണ്. ആ വിഷയത്തിൽ പ്രാഗൽഭ്യമാണ് ഇബ്നു അബ്ബാസ് എന്നവർക്കെങ്കിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഹദീസിന്റെ വിഷയത്തിൽ പ്രാഗൽഭ്യം തെളിയിച്ച മഹാനാണ്. രണ്ടുപേരും ദീനിന്റെ രണ്ട് പൂരണങ്ങളാണ് ചെയ്തത്. രണ്ടുപേരും ചെയ്തത് വലിയ സേവനമാണ്, രണ്ടും വ്യത്യസ്തമാണെങ്കിലും എന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി. നബി തങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന കേസുകൾ നോക്കുക. പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങളോട് വന്ന് ചില ആളുകൾ ചോദിക്കും, നബിയേ ഒരു ഉപദേശം തരു നബിയേ. ഒരാളോട് എന്താ പറഞ്ഞത്? ലാ തഗ്ലബ്, നിങ്ങൾ ദേഷ്യപ്പെടരുത്. നല്ല ചൂടുള്ള ആൾക്കാരൊക്കെ കേൾക്കുക. ലാ തഗ്ലബ് എന്ന് പറഞ്ഞാൽ എന്താ? ദേഷ്യപ്പെടരുത്. അപ്പൊ നബി തങ്ങളോടൊക്കെ നമ്മളെ കൂട്ടത്തിൽ ആരെങ്കിലും ചെന്ന് നബി ഒരു ഉപദേശം തരുമെന്ന് പറഞ്ഞപ്പോ അവരോട് അതായിരിക്കും പറയാ, കാം ഡൗൺ, ദേഷ്യപ്പെടല്ലേ, ചൂടൊക്കെ ഒന്ന് കുറക്ക്, എന്ത് ചെയ്യാ, ഒന്ന് ശാന്തമായിട്ട് നിൽക്ക്. ലാ തഗ്ലബ്. അദ്ദേഹം പിന്നെയും ചോദിച്ചു, പൊന്നാരെ നബിയെ ഒരു ഉപദേശം കൂടി തരൂ നബിയെ, വീട്ടിലേക്ക് പോകുമ്പോ നല്ലൊരു ഉപദേശം കൊണ്ട് പോവാൻ. ലാ തഗ്ലബ്, നിങ്ങൾ ദേഷ്യപ്പെടരുത്. അങ്ങനെ വലിയ ദേഷ്യമുള്ള ചൂടുള്ളവരൊക്കെ ഉണ്ടോ കുഞ്ഞിപ്പള്ളിയിലെ? വീണ്ടും ചോദിച്ചു നബിയോട്, തങ്ങളെ ഒരു ഉപദേശം കൂടെ തരി. ലാ തഗ്ലബ്. മൂന്ന് നബി തങ്ങളെ തന്നെ കൊടുത്ത അയാൾക്ക്, നിങ്ങൾ ദേഷ്യപ്പെടരുത്, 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 പൊയ്ക്കോ, അത് മതി. കാരണം അയാൾ ആ വിഷയം ശ്രദ്ധിച്ച അയാളുടെ ജീവിതം വളരെ ഭംഗിയാണ്. അയാൾക്ക് വിഷയം, അയാളുടെ വിടവ് എവിടെയാണ്, ആ വിടവ് നികത്താൻ നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുക. വേറൊരു സഹാബി വന്ന് നബി തങ്ങളോട് ചോദിക്കുന്നു, നബിയെ ഒരു ഉപദേശം തരൂ നബിയെ. തങ്ങൾ പറഞ്ഞു, കുല്ലമാ മറർത ബിഖബരിൻ ഖബരി കാഫിരിൻ ഫബശ്ശിർഹു ബിന്നാർ. ഏതൊരു അവിശ്വാസിയുടെ ഖബറിന്റെ അരികത്തുകൂടെ നടന്നു പോവുകയാണെങ്കിലും ഫബശ്ശിർഹു ബിന്നാർ, ഖബറിൽ കിടക്കുന്ന ആളെ നിനക്ക് നരകമാണല്ലോ എന്ന് ആ ഖബറാളയെ നോക്കിയിട്ട് നീ പറഞ്ഞേക്കണം, ഖബറിനെ നോക്കി നീ പറഞ്ഞേക്കണം. ഏത് അവിശ്വാസിയുടെയും ഖബർ കാണുമ്പോ ഈ ലോകത്ത് ജീവിച്ചു മരിച്ചുപോയി, തിന്നും കുടിച്ചും ഉറങ്ങിയും ജീവിതം തീർത്ത് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ, നിനക്ക് നരകമാണ് എന്നവനെ കാണുമ്പോ പറയണമെന്ന് കുഫറിൽ നിന്ന് ഇസ്ലാമിനെ കടന്നു വന്നിട്ടേ ഉള്ളൂ. ഇസ്ലാമിൽ അയാളെ അടിയുറപ്പിച്ചു നിർത്താനും അവിശ്വാസത്തിലേക്ക് ഇനി ഒരിക്കലും ചിന്ത പോകാതിരിക്കാനും മുത്തുനബി തങ്ങൾ അയാളോട് പറഞ്ഞ ഉപദേശം അതാണ്. ഏത് കാഫിറിന്റെ ഖബറിന്റെ അടുത്ത് കൂടെ പോകുമ്പോഴും പറഞ്ഞേക്കണം, ഫബശ്ശിർഹു ബിന്നാർ, നിനക്ക് നരകമാണടോ, നിനക്ക് നരകമാണ് എന്ന് പറഞ്ഞേക്കണം. വേറൊരാൾ വന്ന് ചോദിച്ചു, നബിയെ ഉപദേശം തരണം. ലാ തസുബ്ബന്ന അഹദാ, നീ ആരെയും ചീത്ത പറയണ്ട. നബി തങ്ങൾ കൊടുത്ത മറുപടി അതാണ്, ലാ തസുബ്ബന്ന അഹദാ, ആരെയും ചീത്ത പറയണ്ട, അത് മതി നിനക്ക്. കാരണം പ്രധാന വിഷയം അങ്ങനെ തെറി പ്രഭാഷണം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ആകെ തെറി പറയലല്ലാതെ ഒരു ഹദീസും ഖുർആനും ഒരു മണിയെന്ന് കിട്ടാണ്ടാവില്ല. തെറി എന്നെ പറയാ, ആക്ഷേപങ്ങളും കളിയാക്കലും. ലാ തസുബ്ബന്ന അഹദ, അങ്ങനത്തെ അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പ് ചെന്ന് പെട്ടാൽ അവരോട് പറയുക അതായിരിക്കും, ലാ തസുബ്ബന്ന അഹദ, ഈ തെറി പ്രസംഗമൊക്കെ നിർത്തിക്കള മോനെ, അതിലൊന്നും കാര്യമില്ല. ലാ തസുബ്ബന്ന അഹദ, ആരെയും ചീത്ത പറയല്ലേ, ആരെയും ചീത്ത പറയല്ലേ. വ്യക്തി ആക്ഷേപങ്ങൾ ചെയ്യാൻ പാടില്ല എന്നാ. പക്ഷെ ചില വിഷയങ്ങൾ നമുക്ക് പറയേണ്ടി വരും. ഞാൻ തന്നെ ചില വിഷയങ്ങളിൽ അങ്ങ് ഇടപെടാറുണ്ട്. ഒന്നുമല്ല, നമുക്ക് സത്യമെന്ന് ബോധ്യപ്പെട്ട ഒരു വിഷയം പച്ചയായും ജനങ്ങൾ വഞ്ചിക്കപ്പെടുകയാണല്ലോ റബ്ബേ, നമ്മളിത് പറയാതിരുന്നാൽ, ആ ഒരു പേടി കൊണ്ട് വസ്തുതകൾ നമ്മൾ പറയും. അത് വ്യക്തി ആക്ഷേപമല്ല, വസ്തുതകൾ പറയും. അത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും, ചിലർക്ക് അതിന് വലിയ അമർഷം ഉണ്ടായി എന്ന് വരും. ഇനി മൂപ്പര വേല ഞാൻ കേൾക്കൂല, നിങ്ങൾ കേൾക്കും വേണ്ട, കേൾക്കാതിരിക്കുക, അതൊന്നും ഇവിടെ വിഷയമല്ല. മനസ്സിലായതും സത്യവും നമ്മൾ വിളിച്ചു പറയാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെയാണ്. പക്ഷേ വ്യക്തി ആക്ഷേപം ആരെയും ചെയ്യാൻ പാടില്ല. ആരെയും വ്യക്തി ആക്ഷേപിക്കേണ്ട, ഒരാളുടെ വ്യക്തിത്വം ഹനിക്കേണ്ട. പക്ഷേ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ സമീപനങ്ങളെ, തീരുമാനങ്ങളെ, നിലപാടുകളെ ചിലപ്പോൾ വിമർശിക്കേണ്ടി വരും. എന്തിന്? ലില്ല, അള്ളാഹുവിന് വേണ്ടി മാത്രം, വേറൊന്നുമല്ല, അള്ളാഹുവിന് വേണ്ടി പറയേണ്ടി വരും. ലാ തസുബ്ബന്ന അഹദ, മുത്തുനബി തങ്ങൾ കൊടുത്ത മറുപടി അതാണ്, നിങ്ങൾ ആരെയും ആക്ഷേപിക്കരുത്. ലാ തസുബ്ബന്ന അഹദ. ഹബീബായ തങ്ങളോട് ചോദിച്ചു വരുന്ന ആളുകൾ പലതും ചോദിക്കും. ഒരേ ചോദ്യത്തിന് വ്യത്യസ്ത മറുപടിയാണ് നബി തങ്ങൾ കൊടുക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചിലർ വന്ന് ചോദിക്കും, അയ്യുൽ അഅമാലി അഫ്ളലു യാ റസൂലല്ലാഹ്, നബിയെ ഏറ്റവും നല്ല അമൽ എന്താണ് നബിയെ? അപ്പൊ അവർക്ക് നബി തങ്ങൾ പറയും, അസ്സലാ, നിസ്കാരമാണ്. ചിലർ വന്ന് ചോദിക്കും, അയ്യുൽ ഇസ്ലാമി ഖൈർ, ഇസ്ലാമിൽ ഏറ്റവും നല്ല കർമ്മം എന്താണ് നബിയെ? അപ്പൊ പറയും, തർക്കുക മാ ലാ യഅനീക്, നിനക്ക് ആവശ്യമില്ലാത്തതിലൊന്നും പോയി നീ തലയിടരുത്, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. ചിലർക്ക് അങ്ങനെയാ കൊടുക്കുക. എന്താ നബിയെ സ്വർഗത്തിലേക്ക് പോവാൻ പറ്റിയ ഏറ്റവും നല്ല അമൽ എന്താണ്? അൽ ജിഹാദ് ഫീ സബീലില്ലാ. ചിലപ്പോ അങ്ങനെ പറഞ്ഞു കൊടുക്കും. ചിലപ്പോ പറയും ബിർറ അബാക വ ഉമ്മക്, നിന്റെ ഉമ്മാക്കും വാപ്പാക്കും പോയി സേവനം ചെയ്യ്. ഇങ്ങനെ നബി തങ്ങൾ വ്യത്യസ്തമായ മറുപടി കൊടുത്തിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ അർത്ഥം നന്മയുടെ വഴികൾ വ്യത്യസ്തമാണ്. ആരും നിരാശപ്പെടും. ചിലർ പറയും, പടച്ചോനെ എനിക്കിപ്പോ ഒരു മൂലയരാവാൻ പറ്റിയില്ലല്ലോ, എനിക്കൊരു മുദരിസാവാൻ പറ്റിയില്ലല്ലോ റബ്ബേ, ഞാനിപ്പോ അന്ന് ആ കുരുത്തക്കേട് കളിക്കാതെ ആ ദർസ് തന്നെ കുടുങ്ങി നിന്ന് അവിടെ തന്നെ ഇരുന്നിരുന്നെങ്കിൽ ഇന്നിപ്പോ ഞാൻ ഏതോ വല്ല ഖാദിയോ ഖത്തീബോ മുദരിസൊക്കെ ആയിപ്പോയേനെ. അങ്ങനെയൊന്നല്ല, അള്ളാഹു കണക്കാക്കിയിടത്തേക്ക് അങ്ങനെ എത്തിയിരിക്കുകയാണ്. നിങ്ങൾ ഇപ്പൊ എവിടെയാണോ ഉള്ളത് ഇനി അതിനെപ്പറ്റി ആലോചിക്കുക. ഇനി എനിക്ക് എന്ത് സേവനം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും ദീനിന്, ഞാൻ അത് ചെയ്യട്ടെ. എന്റെ കഴിവ് എന്തൊക്കെയാണ്, എനിക്ക് അല്ലാഹു എന്തൊക്കെ കഴിവ് തന്നു, ആ കഴിവ് ഉപയോഗിച്ച് ഞാൻ എന്റെ മഹല്ലത്തിനും എന്റെ നാട്ടുകാർക്കും മുസ്ലിം ഉമ്മത്തിനും ഞാൻ സേവനം ചെയ്യട്ടെ. അങ്ങനെ ഓരോരുത്തരും വ്യത്യസ്തമായത് അങ്ങനെ ആയിക്കോട്ടെ. മഹാനായ ചെറുശ്ശേരി ഉസ്താദ് അവറുകൾ ഇർഹമുഹുല്ലാഹ്, അള്ളാഹുടെ ഖബറിനെ വിശാലമാക്കി കൊടുക്കട്ടെ. ഉസ്താദ് പറയുമായിരുന്നു, ഉസ്താദ് നല്ല തമാശ പറയും ക്ലാസ്സിൽ, നല്ല ഒരു വല്ലാത്ത രസമായിരുന്നു. ഒരു വലിയൊരു ആലിമിന്റെ ഗൗരവമോ അങ്ങനെ ഒരു പേടിപ്പിക്കലോ, വളരെ രസകരമായി തമാശ പറഞ്ഞ്, എന്നാൽ അതിന്റെ ഉള്ളിലൊക്കെ മസാലകളുണ്ടാവും, ചരിത്ര സംഭവങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ പഠിപ്പിക്കുക. ഉസ്താദ് ഒരിക്കൽ പറഞ്ഞു, എല്ലാവരും മുതഅല്ലിമീങ്ങളാവാൻ നിന്നാലേ ആരും കടലിലൊന്നും മീൻ പിടിക്കാൻ പോണ്ട, എല്ലാവരും ആലിമീങ്ങളായിക്കോട്ടെ, എല്ലാവരും മുതഅല്ലിമീങ്ങളാവാൻ നിന്നാൽ, ഉസ്താദ് പറഞ്ഞ ചെമ്മാടുള്ള സമയത്താണ്. ഉസ്താദ് പറഞ്ഞു, അങ്ങനെ ആകുമ്പോ ഈ ഇൽമ പഠിക്കണ മൂലയിരുട്ടികൾക്കൊക്കെ രാവിലെ 10 മണിക്ക് ചായന്റെ കടി അപ്പത്തിന്റെ കൂടെ ഒരു മീൻകറി കൊടുക്കണമെങ്കിൽ ഈ മീനിപ്പോ ആരാ കൊണ്ടേ കൊടുക്കുക? അതിന് കുറച്ച് മുക്കവന്മാരും വേണ്ടേ ആലിമീങ്ങളായ ആളുകൾക്ക്? അപ്പോ കുറച്ചാൾക്കാർ അങ്ങനെ പോട്ടെ, എല്ലാവരും മുതഅല്ലിമീങ്ങളായ നടക്കൂലല്ലോ. ഓരോരുത്തരും അതിന്റെ സപ്പോർട്ടിങ് എലമെന്റുകളാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ, ഓരോരുത്തരും അവരുടേതായ വഴിയിലൂടെയുള്ള സപ്പോർട്ട് ദീനിന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഒരു പള്ളിയുടെ പ്രവർത്തനം നടക്കുകയാണ്. എല്ലാവരും പിരിവിനെ കുറച്ചാളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ പടവിലും മണൽ കൂട്ടി കൊടുക്കാനും സിമന്റ് കുഴച്ചു കൊടുക്കാനും എന്തെങ്കിലും ഒരു പലകെടുത്തു കൊടുക്കാനോ അവിടുത്തെ ആണികളൊക്കെ ഒന്ന് പെറുക്കി കൊടുക്കാനോ ഒന്ന് അടിച്ചു വാരി കൊടുക്കാനോ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്തു കൊടുക്കുക. ഓരോരുത്തരും അവനവന് സാധിക്കുന്ന കഴിവ് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ചെയ്തു കൊടുക്കുക. ഉദാഹരണം പറയാൻ, ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന വിഷയങ്ങളിൽ വ്യത്യസ്തമായ രീതികൾ, കാഴ്ചപ്പാടുകൾ നബി തങ്ങൾ നൽകിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം ദീനിന് സേവനം ചെയ്യുന്ന വഴികൾ വ്യത്യസ്തമാണ്, പലവിധമാണ്, പലർക്കും പല വിധത്തിൽ അള്ളാഹു നൽകുന്ന കഴിവുകളാണത്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.